ഇടുക്കി കുഞ്ചിത്തണ്ണി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന ഇ.പി. പുഷ്പലത മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് മരണപ്പെട്ടതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി ഡിഡിഇ ഓഫീസിലെ ഉദ്യോഗസ്ഥരായ കെ.എൻ. ശശിധരൻ, പി.എച്ച്. ഇസ്മയിൽ എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനും ശിക്ഷാ നടപടികൾ കൈക്കൊള്ളാനും ഡിപിഐ ശുപാർശ ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബിശ്വാസ് മെഹ്ത്ത ഡിപിഐയുടെ ശുപാർശ ശരിവെച്ചു. എന്നാൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ഈ നിർദ്ദേശം അട്ടിമറിക്കുകയായിരുന്നു. പ്രധാനാധ്യാപികയുടെ മരണത്തിന് കാരണക്കാരായ രണ്ട് ഉദ്യോഗസ്ഥർക്കും മാനുഷിക പരിഗണന നൽകി പരാതി തീർപ്പാക്കാനാണ് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി കേശവ് ചന്ദ് തുടർ നടപടികൾ ഒഴിവാക്കി ഫയൽ തീർപ്പാക്കുകയായിരുന്നു.
മുന്നിയൂരിൽ അധ്യാപകൻ മരിക്കാനിടയായ സാഹചര്യം അവിടെ മാനേജറുടെ പീഡനമാണെങ്കിൽ, കുഞ്ചിത്തണ്ണിയിലാണ് മേലധികാരികളുടെ പീഡനത്തിന്റെ ഭാഗമായിട്ടാണ് അധ്യാപിക മരണമടയുന്നത്. തെളിവ് സഹിതം കണ്ടെത്തിയിട്ട് പോലും അവരുടെ പേരിൽ നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി അത്തരം ആളുകൾക്ക് മാനുഷിക പരിഗണന വെച്ച് അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, മറ്റ് പല തലങ്ങളിലും ഇത്തരത്തിലുള്ള നടപടികൾ ഈ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതിന്റെ തെളിവായി നമുക്കിത് കാണാവുന്നതാണ്.
കഴിഞ്ഞ മാർച്ചിലാണ് പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. കുഞ്ചിത്തണ്ണി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽഡി ക്ലാർക്കായ അനക്കാവി എൽദോസ് അനുമതിയില്ലാതെ അവധിയെടുത്തത് ചൂണ്ടിക്കാട്ടി ഇരുവരും പ്രധാനാധ്യാപിക ഇ.പി. പുഷ്പലതയെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഇവർ അബോധാവസ്ഥയിലാവുകയും മരണപ്പെടുകയുമായിരുന്നു. REPORTER, Thiruvananthapuram.